V K Prashanth M L എയോട് ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെട്ട് Thiruvananthapuram ത്തെ B J P councillor R Sreelekha. Sasthamangalam ത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് ഒഴിയണമെന്നാണ് ശ്രീലേഖ ആവശ്യപ്പെട്ടത്. ഫോണിൽ വിളിച്ചാണ് ശ്രീലേഖ ആവശ്യമുന്നയിച്ചത്. വിശദാംശങ്ങളുമായി മീരയാണ് ചേരുന്നത്. മീര, എന്താണ് ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകാൻ കാരണം?
വിചിത്രമായിട്ടുള്ള ഒരു ആവശ്യമാണിത്. വട്ടിയൂർക്കാവ് എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്തിന്റെ ഓഫീസ് ഒഴിയണമെന്നാണ് ഇപ്പോൾ BJP കൗൺസിലറായിട്ടുള്ള ശ്രീലേഖ നേരിട്ട് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ കോർപ്പറേഷന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസ് കെട്ടിടത്തിലാണ് എം എൽ എയുടെയും എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇത് മുൻ കൗൺസിലാണ് ഈ ഓഫീസ് കെട്ടിടം വാടകയ്ക്ക് നൽക നൽകിയത്. എന്നാൽ തനിക്ക് പ്രവർത്തിക്കാനും വരാനും പോകാനും ഈ ഓഫീസാണ് കൂടുതൽ എളുപ്പം അല്ലെങ്കിൽ കൂടുതൽ സൗകര്യമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ R Sreelekha ഈ ഓഫീസ് തനിക്കായി ഒഴിഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാർച്ച് വരെ നിലവിൽ ഈ കെട്ടിടത്തിനുള്ള കരാർ അവധി അല്ലെങ്കിൽ കരാറിന്റെ കാലാവധി ഉണ്ട്. ഇന്ന് രാവിലെ വിളിച്ചുകൊണ്ടായിരുന്നു ഈ ഫോ ഈ ഒരു ആവശ്യം R Sreelekha ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ നമുക്ക് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത് ഒഴിയാൻ കഴിയില്ലെന്ന ആവശ്യം, ക്ഷമിക്കണം, ഒഴിയാൻ കഴിയില്ലെന്ന നിലപാട് V K Prashanth M L A അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മാർച്ച് വരെ ഈ കെട്ടിടത്തിന് കാലാവധിയുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു കൗൺസിലർ എം എൽ എയോട് അത് കോർപ്പറേഷന്റെ കെട്ടിടം പരിധിയിൽ വരുന്ന കെട്ടിടമായതിനാൽ തന്നെ ഒഴിയണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചിട്ടായിരുന്നു BJP കൗൺസിലർ ശ്രീലേഖയുടെ ആവശ്യം.
ശരി, മീര മനോഹരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.